ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ് ട്ടോ. എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട്, മുടി കൊഴിച്ചിലൊക്കെ മാറ്റി ചെറിയ ഹെയറൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ഹെയർ സെറാണ് കാണിക്കുന്നത്. ഇതാഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്യാനുള്ളതാണ് കേട്ടോ, അടുപ്പിച്ച് ചെയ്യണമെന്നില്ല. അപ്പോൾ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ബേബി ഹെയറൊക്കെ പെട്ടെന്ന് കിളിർത്ത് വരാനായിട്ട് നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്, ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എത്രയാണോ നമ്മൾ തയ്യാറാക്കുന്നത്, ഒരു ദിവസത്തിന് മാത്രമാണ് തയ്യാറാക്കേണ്ടത് കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിനൊന്നും തയ്യാറാക്കി വെക്കരുത്. നമ്മൾ ഇന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് തയ്യാറാക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഉണ്ടാക്കി വെക്കരുത് തലേ ദിവസമൊന്നും. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നമുക്ക് എത്രയാണോ വേണ്ടത് അതെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കാസ്റ്റർ ഓയിലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കാസ്റ്റർ ഓയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുടി കൊഴിച്ചിലും മാറ്റി മുടി പെട്ടെന്ന് തന്നെ വരാനായിട്ട്, ചെറിയ മുടികളൊക്കെ പെട്ടെന്ന് കിളിർത്ത് വരാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു തിക്ക് ഹെയറായിട്ട് വളരാനായിട്ട് നല്ലതാണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, കാസ്റ്റർ ഓയിൽ നന്നായിട്ട് തന്നെ തിക്ക്, ഒരു നല്ലൊരു കട്ടിയുള്ളതാണ്. നമ്മൾ സാധാരണ എണ്ണേനേക്കാളും കൂടുതലൊരു കട്ടിയുള്ളതായതുകൊണ്ട് നമ്മുടെ മുടിയിൽ നിന്ന് പോകാനായിട്ട് കുറച്ച് പണിയായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മളത് ആഡ് ചെയ്യാനായിട്ട്. ഒരുപാട് ആഡ് ചെയ്ത് കൊടുക്കരുത്. നമ്മുടെ മുടിയുടെ തിക്കിന് ലെങ്ത്തിനനുസരിച്ചിട്ട് വേണം നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ആദ്യം ഞാൻ ഒരു ടീസ്പൂൺ ഒഴിച്ചു, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബാക്കി ഒരു ടീസ്പൂണും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു കഞ്ഞിവെള്ളത്തിൽ ഇതായി മിക്സായി വരാനായിട്ട് കുറച്ച് പണിയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വൈറ്റമിൻ ഇ ആണ്. അപ്പോൾ അത് നമുക്ക് ഒന്ന് മതിയാവും കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഫേസിലായാലും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനായാലും നമ്മൾ ഒരേ രീതിയിൽ നമുക്ക് ഗുണം ചെയ്യുന്നതാണ് ഈ ഒരു വൈറ്റമിൻ ഇ. നിറം വയ്ക്കാനായിട്ടും കറുത്ത പാടുകൾ മാറാനായിട്ട് നമ്മൾ ഫേസിലിടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടി കിളിർത്ത് വരാനായിട്ട്, മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. അപ്പോൾ അത് ഒന്നാണ് ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും തന്നെ നമുക്ക് ഒരു ഓയിലായതുകൊണ്ട് ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ മിക്സായി കിട്ടാനായിട്ട് കുറച്ച് പണിയാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഒക്കെ രണ്ടും രണ്ടൊക്കെ ആയിട്ടാണ് കിടക്കുക. ഇപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് ഏത് ഓയിലാണ് മുടിയിൽ അപ്ലൈ ചെയ്യാറുള്ളത്. ഞാനിവിടെ ഓയിൽ കാച്ചി എടുത്തിട്ടുള്ള ഓയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാം, മുടി കൊഴിച്ചിൽ മാറാനായിട്ട് കയ്യോന്നി, അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ നെല്ലിക്ക, ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഹെയർ ഓയിൽ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ അങ്ങനത്തെ ഒരു ഓയിൽ കാച്ചി എടുത്തിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഞാനൊരു ഓയിൽ രണ്ട് ടീസ്പൂൺ അളവിൽ തന്നെ ഏകദേശം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം ഓയിലുണ്ടെങ്കിൽ നമുക്ക് കാസ്റ്റർ ഓയിൽ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മുടിയിൽ നിന്ന് പോകാനായിട്ട് കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് നമ്മുടെ ഹെയർ ഓയിൽ കാസ്റ്റർ ഓയിലിനേക്കാളും കുറച്ച് കുറവ് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാടാകുമ്പോൾ നമ്മൾ കഴുകി കളയാനായിട്ട് ബുദ്ധിമുട്ട് ആവരുത്. പിന്നെ ഇത് ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ അല്ല നമ്മൾ ചെയ്ത് കൊടുക്കണുള്ളൂ. കുളിക്കുന്നതിന് ഇരുപത് മിനിറ്റ് മുന്നേ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തിടുക. എന്നിട്ട് നമ്മൾ ഹെർബൽ ഷാമ്പു വെച്ചിട്ട് മുടി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ കാസ്റ്റർ ഓയിൽ ഉള്ളത് കൊണ്ട് നമ്മുടെ മുടിയിൽ നിന്നത് പോയി കിട്ടാനായിട്ട് കുറച്ച് പണിയാണ്. അപ്പോൾ താളിപ്പൊടി വെച്ചിട്ട് നമ്മൾ കഴുകി കളഞ്ഞാലൊന്നും നന്നായിട്ട് തന്നെ പോയി കിട്ടില്ല. അപ്പോൾ അത് ഹെർബൽ ഷാമ്പു വെച്ചിട്ട് കഴുകിയെടുക്കാനായിട്ട് നോക്കുക. മുടി നന്നായിട്ട് പൊട്ടുന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു ഹെയർ സെറം വളരെ നല്ലതാണ് കേട്ടോ. നമുക്കത് ആഴ്ചയിൽ ഒരു രണ്ട് തവണ വെച്ച് ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല മുടി നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.